മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ബിഗ് ബോസ് വീട്ടിൽ സമരമാണ്. ബിഗ് ബോസ് വീട്ടിലെ ഗ്യാസ് തീർന്നിരിക്കുകയാണ്. അതിൽ പ്രതിഷേധിച്ച് അനുമോളുടെ നേതൃത്വത്തിലാണ് ബിഗ് ബോസ് വീട്ടിൽ സമരം നടക്കുന്നത്. ക്യാപ്റ്റനായ ശരത്തും അതേപോലെ തന്നെ ബിഗ് ബോസ് വീടിന്റെ ക്യാപ്റ്റനായ ആര്യനും ഈ സമരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ബിഗ് ബോസേ ബിഗ് ബോസേ ഞങ്ങളുടെ പൊന്ന് ബിഗ് ബോസേ ഗ്യാസ് തരൂ ഗ്യാസ് തരൂ, ഗ്യാസ് തന്നില്ലെങ്കിൽ ഞങ്ങൾ പട്ടിണിയാകും. ബിഗ് ബോസേ ബിഗ് ബോസേ ഗ്യാസ് തരൂ ഗ്യാസ് തരൂ. അങ്ങനെയാണ് അങ്ങനെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അനുമോൾ കുറേ നേരം പറയുന്നുണ്ട്. അതേപോലെ തന്നെ ശരത്ത് പറയുന്നുണ്ട് ഗ്യാസ് വിടൂ ഗ്യാസ് വിടൂ, ഇല്ലെങ്കിൽ ഞങ്ങൾ പട്ടിണിയാകും. പിന്നെ നമ്മുടെ ശരത്തും പറയുന്നുണ്ട് ബിഗ് ബോസേ ബിഗ് ബോസേ ഗ്യാസ് തരൂ ഗ്യാസ് തരൂ, ഇല്ലെങ്കിൽ ഞങ്ങൾ സമരം ചെയ്യും. അങ്ങനെ അവരൊരു ഫണ്ണിയായിട്ട് അത് ചെയ്യുന്നുണ്ട്. നല്ല രസമുണ്ട്, എല്ലാവരും ഒത്തുചേർന്ന് വരുന്നുണ്ട്. അതേപോലെ ഇപ്പോൾ ഒരു ഒരു ടീമായിട്ട് തന്നെ ന്യൂസ് റിപ്പോർട്ടറായിട്ട് നമ്മുടെ ബിന്നി വരുന്നുണ്ട്. അതേപോലെ ക്യാമറാമാനായിട്ട് അക്ബർ വരുന്നുണ്ട്. ഇതിനെക്കുറിച്ച് സംസാരിക്കാനായിട്ട് നവീൻ വരുന്നുണ്ട്. ഇവിടെ കുറേ പേരുണ്ട്, ഇവിടെ കുറേ പേര് വന്നിരുന്ന് സമരം ചെയ്യുന്നുണ്ട്, നമ്മൾക്ക് എന്താണെന്ന് നോക്കാമെന്നൊക്കെ പറഞ്ഞ് ബിഗ് ബോസിന്റെ ലൈവിൽ ഇപ്പോൾ ഒരു ഗ്യാസ് തീർന്ന വിഷയത്തെ അവർ നല്ലൊരു ഫണ്ണിയായിട്ട് ചെയ്യുന്നുണ്ട്. ബിഗ് ബോസ് വീട്ടിലെ സമരം എന്താണെങ്കിലും വിജയം കണ്ടിരിക്കുകയാണ്. ഉടൻ തന്നെ ഗ്യാസ് കൊടുക്കുകയും ചെയ്തു. അതിനുശേഷം എല്ലാവരും പറഞ്ഞു ബിഗ് ബോസിന് ഒരു യോക്കെടുക്ക് യോക്കെടുക്ക് എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും കൂടെ ആഘോഷിക്കുന്നുണ്ട്. Thank you big boss. അനുമോളുടെ നേതൃത്വത്തിലുള്ള സമരം എന്താണെങ്കിലും വിജയം കണ്ടിരിക്കുകയാണ്.